ഇന്ന് നമ്മൾ തയ്യാറാക്കുന്നത് ഇഞ്ചിമ്പുളിയാണ്. നമ്മൾ സാധാരണ വീട്ടിൽ തയ്യാറാക്കുന്ന ഇഞ്ചിമ്പുളി. അപ്പം അതിന് വേണ്ടിയിട്ട് നല്ല കറുത്ത പുളി, അതായത് കുറച്ച് പഴക്കമുള്ള പുളി, കഴിഞ്ഞ കൊല്ലത്തെ പുളിയാണ് എടുക്കുക. പുളി പിഴിഞ്ഞ് അതിൻ്റെ നീരെടുത്തിട്ട് ആ നീരിൽ പുളിനീരിനകത്ത് നമ്മൾ സാധാരണ മുളക് പൊടി കുറച്ചിടും. പിന്നെ മഞ്ഞളും ഉപ്പും കുറച്ച് ശർക്കരയും ഇട്ടിട്ട് അത് വറ്റിച്ച് എടുക്കുകയാണ് ചെയ്യുക. നന്നായി വറ്റിച്ചെടുക്കുക. വറ്റിച്ചെടുത്തതിന് ശേഷമാണ് ബാക്കിയുള്ള പണികൾ നമ്മൾ ചെയ്യുള്ളൂ. ഇഞ്ചിയും പച്ചമുളകും അതുപോലെ തന്നെ കറിവേപ്പിലയും ഇതൊക്കെ നമ്മൾ തയ്യാറാക്കി വയ്ക്കാം. പിന്നെ ഇതിലേക്ക് ഒരു ചെറുത് കുറച്ച് കായം പൊടി, അതായത് അസഫോട്ടോഡ, നമ്മൾ ഇത് സാമ്പാറിലൊക്കെ ഇടുന്ന കായം പൊടി ഒരു സ്വല്പം ചെയ് എടുത്ത് വയ്ക്കാറുണ്ട്. പിന്നെ ഇത് താളിച്ചൊഴിക്കുകയാണ് ഇനി ചെയ്യുന്നത്. താളിക്കാനായിട്ട് വെളിച്ചെണ്ണ വെച്ച് കടുകിട്ട് പൊട്ടിച്ച്, കടുക് പൊട്ടിയതിന് ശേഷം കുറച്ച് ഉലുവയിട്ട് അത് പൊട്ടിയതിന് ശേഷം നമ്മൾ ഉലുവ പൊട്ടിയതിന് ശേഷം ചുമന്നുള്ളി അരിഞ്ഞത് അതിലിട്ട് മൂപ്പിക്കണം. ചുമന്നുള്ളി മൂത്തതിന് മൂത്ത് വരാറോണോട് കൂടിയിട്ട് ഇഞ്ചിയും പച്ചമുളകും അരിഞ്ഞത് അതിലേക്ക് ഇട്ട് കൊടുക്കാം. പിന്നെ കുറച്ച് കറിവേപ്പില ഇടണം. അതുപോലെ തന്നെ ഉണക്കമുളകും ഇടണം. എന്നിട്ട് ഇത് നന്നായി മൊരിഞ്ഞതിന് ശേഷമാണ് ഇനി നമ്മളിതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നത്. അപ്പോൾ നന്നായി മൂത്തിട്ട് ഒഴിച്ചു കൊടുക്കാൻ പാടുള്ളൂ. കുറച്ച് ദിവസം നമുക്ക് ഇരിക്കണമെങ്കിൽ, കേടുകൂടാതെ ഇരിക്കണമെങ്കിൽ ഇത് നന്നായി മൂത്ത് വന്നതിന് ശേഷം ഇത് നമ്മൾ ഇതിലേക്ക് നമ്മുടെ വറ്റിച്ച് വെച്ച പുളിയിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അതാണ് ഇനി നമ്മൾ ചെയ്യേണ്ടത്.
ഇഞ്ചിപ്പുളി തിളച്ച് വറ്റി തുടങ്ങാറാവുമ്പോൾ നമ്മൾ കായപ്പൊടി, കായം പൊടിയാണ് ഇത്, നമ്മൾ അസഫൊട്ടോട എന്ന് പറയുന്ന നമ്മുടെ കായപ്പൊടി ഇതിനകത്തേക്ക് നമ്മുടെ ആവശ്യം, അതായത് ഒരു അര സ്പൂൺ അര സ്പൂൺ ഞാനിതിൽ ചേർക്കാറുണ്ട്. അപ്പോൾ കായപ്പൊടി അര സ്പൂണും കൂടി ഇതിൽ ചേർത്ത് ഇളക്കുക. നല്ല മണത്തിനും ഇഞ്ചമ്പുളിയുടെ ആ നല്ല മണം കിട്ടണമെന്നുണ്ടെങ്കിൽ ഈ കായപ്പൊടി ഒരു സ്വല്പം നമ്മൾ ചേർത്ത് ഇളക്കണം. അങ്ങനെ നമ്മുടെ ഇഞ്ചമ്പുളി തയ്യാറായി.